ഓരോ വേഷങ്ങളും മനസ്സിന് നൽകുന്ന സംതൃപ്തി. സ്നേഹത്തോടെ അഭിമാനത്തോടെ ഒത്തുചേരുന്ന കുടുംബങ്ങൾ, പുതിയ ജീവിതത്തിലേക്കുള്ള അനുഭവങ്ങൾ. ആഘോഷങ്ങൾ ഏതുമാവട്ടെ, നിങ്ങളുടെ മനസ്സിലുണ്ടോ മാക്സിലുണ്ട്. മാക്സ് വെഡിംഗ് സെന്റർ, ഒരു നാടിന്റെ വസ്ത്രസങ്കല്പങ്ങളുടെ പരിപൂർണത.
സംസ്ഥാന സർക്കാർ കായിക വകുപ്പ് പ്ലാൻ ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിക്കുന്ന thekkumkara ഗ്രാമപഞ്ചായത്ത് പുന്നംപറമ്പ് ഗ്രൗണ്ട് വികസന നിർമ്മാണോദ്ഘാടനം നടന്നു. wadakkanchery M L A Xavier Chittilappilly നിർമ്മാണോദ്ഘാടനം നിർവഹിച്ചു.
തെക്കുംകരയെ സംബന്ധിച്ചിടത്തോളം മൂന്ന് പ്രധാനപ്പെട്ട ഗ്രൗണ്ടുകളാണ് ഗ്രാമപഞ്ചായത്തിൻ്റെ ആസ്തിയിലുള്ളത്. അതിലൊന്ന് കാഞ്ഞിരത്തെ ഗ്രൗണ്ടും മറ്റൊന്ന് പറമ്പായി ഗ്രൗണ്ട്. ഈ രണ്ട് ഗ്രൗണ്ടുകൾക്ക് കൂടി നമ്മൾ ഓരോ ലക്ഷം രൂപ, അതിലെ പറമ്പായി ഗ്രൗണ്ട് അല്ല ഓരോ കോടി രൂപ വിട്ടുപോയി. അതിലെ പറമ്പായി ഗ്രൗണ്ട് പഞ്ചായത്തിലൊരു കളിക്കളം പദ്ധതിയുടെ ഭാഗമായിട്ട് അമ്പത് ലക്ഷം രൂപ ഗവൺമെൻറ്റിൻ്റെ സ്പോർട്സ് കൗൺസിലിൻ്റെ ഭാഗമായിട്ട് ഗവൺമെൻറ്റിൻ്റെ ഫണ്ട് അമ്പത് ലക്ഷവും എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് അമ്പത് ലക്ഷം രൂപ കൂടി കൊടുത്താണ് ആ ഒരു കോടി. ഇത് ബജറ്റിൽ നിന്ന്.
തെക്കുംകര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി വി സുനിൽകുമാർ അധ്യക്ഷത വഹിച്ചു. Kerala Federation Sports Assistant Engineer K S Shameer report അവതരിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് vice president E Umalakshmi, block panchayat vice president C V Sunilkumar, ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സബിത സതീഷ്, ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman V C Sajeendran, block panchayat അംഗം ബിജു കൃഷ്ണൻ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ K Ramachandran, A R Krishnankutty, Unnikrishnan master തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. V C V news, Thekkumkara.
You are watching V C V News.